അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. മുഅ്മിനീങ്ങളെ, പുതിയ വർഷത്തിലെ ഒന്നാമത്തെ മാസമായ മുഹറം മാസത്തിലാണ് നാം എല്ലാവരും ഇപ്പോഴുള്ളത്. ഈ വരുന്ന ഞായർ തിങ്കൾ ദിവസങ്ങളിൽ മുഹറം ഒൻപതും പത്തും നമ്മിലേക്ക് വന്നണയാൻ ഒരുങ്ങുകയാണ്. അള്ളാഹു ആരോഗ്യത്തോടെ സന്തോഷത്തോടെ നമ്മെ എത്തിച്ചു തരട്ടെ. മുഹറം പത്തിന് ആശുറ എന്നാണല്ലോ നമ്മൾ സാധാരണ പറയാറുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു വർഷത്തിലെ മഹത്വമേറിയ ദിവസങ്ങളിൽപ്പെട്ടൊരു ദിവസമാണ് മുഹറം പത്ത് എന്ന് പറയുന്നത്. അള്ളാഹു വലിയ ആദരവും ബഹുമാനവും മഹത്വവും ഒക്കെ കൽപ്പിക്കപ്പെട്ട ദിവസമാണത്. നോക്കൂ നിങ്ങൾ, മുൻകാല പ്രവാചകന്മാർക്ക് അള്ളാഹു തആല വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുത്ത ദിവസമാണ് മുഹറം പത്ത് എന്ന് പറയുന്നത്. ആദം നബി അലൈഹി സ്വലാമിൻ്റെ തൗബ സ്വീകരിക്കപ്പെട്ടതും നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കപ്പൽ ജൂദി എന്ന പർവ്വതത്തിൽ നങ്കൂരമിട്ടതും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും യൂനുസ് നബി അലൈഹി സ്വലാമിനെ ആ മീനിൻ്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും മൂസാ നബി അലൈഹി സ്വലാമിനെ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തി ഫിർഔനിനെ അള്ളാഹു ചെങ്കടലിൽ മുക്കിക്കൊന്നതും അയ്യൂബ് നബി അലൈഹി സ്വലാമിൻ്റെ പതിമൂന്ന് വർഷത്തോളം നീണ്ടു നിന്ന രോഗം അള്ളാഹു തആല സുഖപ്പെടുത്തി കൊടുത്തതും എല്ലാ മുഹറം പത്തിലായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ മുൻകാല പ്രവാചകന്മാർ മുഹറം പത്തിന് വലിയ ആദരവും ബഹുമാനവും കൽപ്പിക്കുകയും മുഹറം പത്തിന് നന്ദി പ്രകടനമായി അവരൊക്കെ നോമ്പ് നോൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മുഹറം ഒൻപതിനും പത്തിനും നാം എല്ലാവരും സുന്നത്തായ നോമ്പെടുക്കുന്നവരാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമു ആശൂറാ കാന തസൂമുഹുൽ അംബിയാ ഫസൂമുഹു അൻതും. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഹറം പത്ത് എന്ന് പറയുന്നത് പ്രവാചകന്മാർ മുഴുവനും നോമ്പെടുത്തിരുന്ന ദിവസമാണ്. അതുകൊണ്ട് നിങ്ങളും ആ ദിവസം നോമ്പെടുക്കണം എന്ന് മുത്തുനബി തങ്ങൾ പറയുകയാണ്. നോക്കൂ നിങ്ങൾ, സ്വഹീഹ് ബുഖാരിയിലും മുസ്ലിമിലുമുള്ള ഒരു ഹദീസ് മഹദിയ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, കാന ആശൂറ യൗമൻ തസൂമുഹു ഖുറൈശുൻ ഫിൽ ജാഹിലിയ. ജാഹിലിയ കാലഘട്ടത്തിലെ ഖുറൈശികൾ മുഹറം പത്തിന് നോമ്പെടുത്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്ന സമയത്ത് മുഹറം പത്തിന്റെ അന്ന് മദീനയിലെ ജൂതന്മാർ നോമ്പെടുത്തത് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, അല്ലാഹു തആല മൂസാ നബി അലൈഹി സ്വലാമിനെ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസമാണ്, അതിന് നന്ദിയായി മൂസാ നബി അലൈഹി സ്വലാം നോമ്പെടുത്തിട്ടുണ്ട്, ഞങ്ങളും നോമ്പെടുക്കുന്നു എന്നാണ്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, മൂസാ നബി അലൈഹി സ്വലാമായി നിങ്ങളിലേറെ ബന്ധപ്പെട്ടവർ ഞങ്ങളാണ്. നബി തങ്ങൾ മുഹറം പത്തിന് നോമ്പെടുത്തിരുന്നു എന്ന് മാത്രമല്ല, വകാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമുഹു ഫലമ്മാ ഖദിമൽ മദീനത സ്വാമഹു വ അമറ ബിസിയാമിഹി. നബി തങ്ങൾ മുഹറം പത്തിന് നോമ്പെടുക്കുകയും സ്വഹാബത്തിനോട് നോമ്പെടുക്കാൻ കൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു മറ്റൊരു റിവായത്തിൽ ഇങ്ങനെയുണ്ട്, ലഇൻ ബഖീതു ഇലാ ഖാബിലിൽ അസൂമന്ന താസിഅ. അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം ഒൻപതിനു കൂടി ഞാൻ നോമ്പെടുക്കുമെന്ന് മുത്തുനബി തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിവായത്ത് ഹദീസിൽ ഇങ്ങനെയുണ്ട്, നബി തങ്ങൾ പറയുന്നു, സൂമു യൗമ ആശൂറ, നിങ്ങൾ മുഹറം പത്തിന് നോമ്പെടുക്കണം. വഖാലിഫുൽ യഹൂദ, നിങ്ങൾ ജൂതന്മാരോട് എതിരാകണം. സൂമു യൗമൻ ഖബ്ലഹു വബഅദൻ യൗമഹു ഔ ബഅദഹു യൗമൻ എന്ന് മറ്റൊരു ഹദീസിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകിൽ മുഹറം പത്തിന്റെ മുമ്പ് അതല്ലെങ്കിൽ മുഹറം പത്തിന്റെ ശേഷം ഒരു ദിവസം നോമ്പെടുക്കണമെന്ന് മുത്തുനബി തങ്ങൾ കൽപ്പിച്ചതായിട്ട് ഹദീസുകളിൽ കാണാം. മുഹറം പത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത് അത് തന്നെയാണ്. മുഹറം പത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഇബാദത്ത് എന്ന് പറയുന്നത് അത്തൗസിയത്തു അലൽ അയാൽ, നമ്മുടെ ആശ്രിതർക്ക്, മാതാപിതാക്കൾക്ക്, ഭാര്യമാർക്ക്, മക്കൾക്ക് നമ്മൾ സുഭിക്ഷമായ വിശാലമായ ഭക്ഷണം നൽകുക എന്നുള്ളതാണ്. രണ്ട് ലോകത്തും അതുകൊണ്ട് നേട്ടങ്ങൾ നൽകപ്പെടുമെന്നാണ്. കാരണം ഇത് പ്രത്യേകം നമ്മളോട് കൽപ്പിക്കപ്പെട്ട ഒരു ഇബാദത്താണ്. റവൽ ബൈഹഖിയു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ വസ്സഅ അലാ അഹ്ലിഹി വഇയാലിഹി ഫി യൗമി ആശുറാ വസ്സഅ അല്ലാഹു അലൈഹി ഫി സായിരി സനതിഹി. ഒരാൾ മുഹറം പത്തിന് തൻ്റെ കുടുംബത്തിന് വിശാലമായിട്ട് സുഭിക്ഷമായ ഭക്ഷണം നൽകിയാൽ അള്ളാഹു തആല വർഷം മുഴുവനും ആ മനുഷ്യന്റെ ഭക്ഷണത്തിൽ വിശാലത ചെയ്യുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു അൻഹു പറയുകയാണ്, ജറബ്നാഹു മുൻദു ഖംസീന സന ഔ സിത്തീന സന ഫമാ റഅയ്നാ ഇല്ലാ ഖൈറാ. അൻപതോ അറുപതോ വർഷം ഞാനത് പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്, ഖൈറല്ലാതെ മറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. ഈ തൗസിയത്ത് എന്നാൽ ഭക്ഷണത്തിലും വസ്ത്രത്തിലും വസ്ത്രത്തിലുമൊക്കെ സാധാരണയിൽ കവിഞ്ഞു നൽകുക, അതെല്ലാം സാധാരണയിൽ കവിഞ്ഞ് കുറച്ച് കൂടുതലായിട്ട് നൽകുക എന്നാണ്. എഴിയാല് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആശ്രിതരായ ആളുകൾ, നമ്മെ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾ, നമ്മൾ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾ, അവർക്കൊക്കെ നമ്മൾ വിശാലമായിട്ട് ആ ദിവസങ്ങൾ ഭക്ഷണം നൽകണമെന്നാണ്. ബഹുമാനപ്പെട്ട ഹാഫിദുൽ മുൻദിരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഈ എഴിയാല് എന്നതിന് കുറച്ചുകൂടി വിശാലമായ അർത്ഥമുണ്ട് എന്നാ. നമ്മുടെ അടുത്ത കുടുംബങ്ങൾ, യത്തീമുകൾ, മിസ്കീനുകൾ, നമ്മളിൽ നിന്ന് വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളൊക്കെ ഈ ഇയാലിൽ പെടുന്ന. അതുകൊണ്ട് മുഹറം പത്തിന്റെ ആ പകലിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പാവപ്പെട്ട ആളുകൾ, ഒറ്റപ്പെട്ട ആളുകൾ, വിധവകളായ സ്ത്രീകൾ, അതുപോലെ തന്നെ രോഗികളായ ആളുകൾ, അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ നമുക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ, അന്നത്തെ ഒരു ദിവസം അവർക്ക് ഭക്ഷണം നൽകാനോ അതിനാവശ്യമായ കാശ് നൽകാനോ കഴിയുമെങ്കിൽ ആ കാര്യം കൂടി നമ്മളൊക്കെ പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ്. നോക്കൂ നിങ്ങൾ, ഈ തൗസിയാത്ത്, ഈ കുടുംബത്തിന് വിശാലമായിട്ട് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് അത് മശ്റൂഅത്തായ കാര്യമാണ്, ശറഅ് നമ്മോട് കൽപ്പിച്ചതാണ്. അതുകൊണ്ട് വലിയ പ്രതിഫലം അതിന് നൽകപ്പെടും. തെരഞ്ഞെടുക്കപ്പെട്ട സമയങ്ങളിലെ ഇബാദത്തുകളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. നോക്കൂ നിങ്ങൾ, അങ്ങനെ വിശാലത ചെയ്യുന്ന ആളുകൾക്ക് മുത്തുനബി തങ്ങൾ നൽകിയ ഓഫർ എന്താ? ഔസ അല്ലാഹു അലൈഹി അല്ലെങ്കിൽ വസ്സ അല്ലാഹു അലൈഹി സായിറ സനതിഹി. അല്ലാഹു തആല ആ ഒരു വർഷം മുഴുവനും ആ മനുഷ്യന്റെ മേൽ വിശാലത ചെയ്തു കൊടുക്കുമെന്നാണ്. ഇത് ഈ പറയപ്പെട്ട അമലിൽ നൽകപ്പെടുന്ന പ്രതിഫലമല്ല.
ആഖിറത്തിൽ നൽകപ്പെടുന്ന പ്രതിഫലമല്ല, അത് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ഇത് അള്ളാഹു തആല നമുക്ക് നൽകിയൊരു വാഗ്ദാനമാണ്, ദുനിയാവിൽ നമുക്ക് ലഭിച്ച ഒരു വാഗ്ദാനമാണത് എന്നാ. അതുകൊണ്ട് എല്ലാവരും ആ കാര്യങ്ങൾ ചെയ്യണം. ഇനി ഒരാൾക്ക് മറ്റുള്ളവരെ ഒന്നും സഹായിക്കാൻ കഴിയൂല, അതിനുള്ളൊരു സാമ്പത്തിക സ്ഥിതി ഒരു മനുഷ്യനില്ല എങ്കിൽ ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഭക്ഷണം നൽകട്ടെ, അദ്ദേഹത്തിൻ്റെ ഭാര്യമാർക്കും മക്കൾക്കും ഈ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അയാൾക്ക് സാധിക്കുന്ന വിധത്തിൽ അയാൾ അത് നൽകട്ടെ. മുഹറം പത്തിന്റെ സ്വദഖകൾക്കൊക്കെ വലിയ പ്രാധാന്യം മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിവായത്ത് ചെയ്യപ്പെടുകയാണ്. ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, മൻ സ്വാമ ആശൂറാ ഫകഅന്നമാ സ്വാമ സന. ഒരാൾ മുഹറം പത്തിന് നോമ്പെടുത്താൽ ഒരു വർഷം മുഴുവനും നോമ്പെടുത്തവനെ പോലെയാണ് എന്ന്. വമൻ തസദ്ദഖ ഫീഹി കാന കസദഖതി സന. ആ മുഹറം പത്തിന്റെ അന്ന് ഒരാൾ ഒരു സ്വദഖ നൽകിയാൽ അതൊരു വർഷത്തെ സ്വദഖ നൽകിയവനെ പോലെയാണ് എന്നാ. മുഹറം പത്തിന്റെ പകലിൽ സ്വദഖ നൽകിയാൽ വലിയ മഹത്വമുണ്ട്. അതുപോലെ തന്നെ മുഹറം പത്തിന്റെ പകലിൽ നമ്മൾ ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകൾ മഹാന്മാർ അവരുടെ കിതാബുകളിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ദിക്റുകളൊക്കെയും ദുആകളൊക്കെയും മുഹറം പത്തിന് എല്ലാവരും ചൊല്ലണം, ആരും മറന്നു പോകാൻ പാടില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മത്സ്യത്തിന്റെ വയറ്റിൽ കടന്ന് ചൊല്ലിയ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന അതിമഹത്തായ ദിക്ർ. നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഖുർആൻ തന്നെ ആ ദിക്റിനെ കുറിച്ച് പല തവണ പറഞ്ഞിട്ടുണ്ട്. ഫലൗലാ അൻ തദാറക്കഹു നിഅമത്തും മിൻ റബ്ബിഹി ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം. യൂനുസ് നബി അലൈഹി സ്വലാം ആ മത്സ്യത്തിന്റെ വയറ്റിൽ കടന്ന സമയത്ത് അള്ളാഹുവിൽ നിന്നുള്ളൊരു നിഅമത്ത് യൂനുസ് നബിക്ക് കിട്ടുകയുണ്ടായി. ആ നിഅമത്ത് എന്നുള്ളത് ഇലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റാണ്. ആ ദിക്ർ അങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നപ്പോഴാണ് അള്ളാഹു തആല ബഹുമാനപ്പെട്ട അവരെ ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് മുഹറം പത്തിന്റെ അന്ന് രക്ഷപ്പെടുത്തിയത് എന്നൊക്കെ തഫ്സീറുകളിൽ നിന്നും ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ മുഹറം പത്തിന്റെ പകൽ ചെയ്യേണ്ട മറ്റു പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ വ്യാപകമായ കാലമായതുകൊണ്ട് വാട്സപ്പിലൂടെയും മറ്റുമൊക്കെ മുഹറം പത്തിന്റെ പകലിൽ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ വ്യാപകമായി എല്ലാവർക്കും ലഭിക്കപ്പെടുമല്ലോ. ആ ദിക്റുകളും ദുആകളും ഒക്കെ എല്ലാവരും അധികരിപ്പിച്ച് ധാരാളം ദിക്റുകൾ ചൊല്ലി, ഖുർആൻ ഓതി, സ്വലാത്ത് ചൊല്ലി, ധാരാളം ദുആ നടത്തി ആ മഹത്തായ ദിവസത്തെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മൾ ആ ദിവസത്തെ വിനിയോഗിക്കണം. ആ ദിവസത്തിലെ സമയങ്ങൾ നമ്മൾ ചെലവഴിക്കണം. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.